ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ മഴക്കാലത്തൊക്കെ തുണി ഉണങ്ങാനായിട്ട് വിരിച്ചിടുന്ന വിരിച്ചിടാനായിട്ട് സ്ഥലമൊക്കെ കുറവുള്ള ആൾക്കാർക്ക് വേണ്ടി ഇങ്ങനെ ചെയ്താൽ മതി. നമ്മൾ കലണ്ടർ ഉണ്ടല്ലോ, അപ്പോൾ പഴയ കലണ്ടറൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചുറ്റിയെടുക്കുക. അപ്പം ഒരു കയറും കൂടെ ഇതേപോലെ വെക്കുക. കയറോ ചരടോ എന്താണേലും കുഴപ്പമില്ല. ഇതിനകത്തോട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് മടക്കിയെടുക്കുക. ഏകദേശം ചരട് കുറച്ച് നീളമുള്ളതായിരിക്കണം. അപ്പം നല്ല ഞെരുക്കി ചുറ്റിയെടുക്കുക. വേണമെങ്കിൽ അതിനകത്ത് ഒരു കമ്പിയോ അതല്ല എങ്കിൽ കമ്പോ വെച്ച് കൊടുക്കുക. നല്ല രീതിയിൽ കട്ടി കിട്ടും. ഒരുപാട് ഡ്രസ്സൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ നമുക്കതിനകത്ത് കമ്പോ കമ്പിയോ എന്തെങ്കിലും വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കട്ടി കിട്ടും. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ ടേപ്പ് ചുറ്റി കൊടുക്കാം. അപ്പോൾ ഈ ടേപ്പാണേലും നമുക്ക് കട്ടി കിട്ടണമെങ്കിൽ ഡബിൾ ലെയറായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. ഫസ്റ്റ് ഒന്ന് ചുറ്റിയതിന് പിറകെ ഒന്നുകൂടെ ചുറ്റി കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നല്ല വടി പോലെ ഇരിക്കും ഈ കലണ്ടർ. അപ്പം നമുക്ക് ഡ്രസ്സിൻ്റെ എണ്ണം കൂട്ടി അതിനകത്തിട്ട് കൊടുക്കാം. അപ്പം വളരെ സ്ഥലം കുറവുള്ള ആൾക്കാർക്ക് ഇത് എവിടെ വേണേലും നമുക്ക് തുണി ഉണങ്ങുന്നതിനാണേലും അതേപോലെ നമുക്ക് അകത്താണേലും അലമാരയൊക്കെ സ്ഥലം കുറവാണെങ്കിൽ ഇതിനകത്ത് ഹാങ്കറിൽ തൂക്കിയിട്ട് ഇതിനകത്തോട്ട് ഇടാം. എവിടെ വേണേലും നമുക്ക് ഇത് കൊളുത്തിയിടുകയും ചെയ്യാം. ചരട് ഒതുങ്ങി കിടക്കുകയും ചെയ്യും. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ടേപ്പ് ഇതേപോലെ ചുറ്റി വെച്ചതിന് ശേഷം നമുക്ക് ചരടങ്ങ് കെട്ടാം. ഇനി നമുക്ക് ഈ രണ്ട് ഭാഗത്തുനിന്നും ചരട് ഊരിപ്പോകാതിരിക്കാനായിട്ട് കടലാസ് കയറ്റി കൊടുക്കാം. അതെങ്ങനെ വേണേലും നമുക്ക് ഈ രീതിയിൽ വേണേലും ചുറ്റി കൊടുക്കുകയാണെങ്കിൽ കയർ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങില്ല. രണ്ട് ഭാഗത്തും ഇതേപോലെ വെച്ച് കൊടുക്കുക. ചരട് ഞാൻ കൂട്ടി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. വെറുതെ കളയുന്ന കലണ്ടറും അതേപോലെ നമുക്ക് പൈപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ഇതേപോലെ എവിടെ വേണേലും തൂക്കിയിടുകയും ചെയ്യാം. അപ്പം ഇതിനകത്ത് ഇനി ഞാൻ ഷർട്ട് കൊളുത്തിയിടുന്ന കാണിച്ചു തരാം കണ്ടോ. അപ്പം ഞാൻ രണ്ട് ഷർട്ട് വെച്ചാണ് കണ്ടോ, ഒരു ഹാങ്കറിനകത്ത് തന്നെ രണ്ട് ഷർട്ടുണ്ട്. അപ്പോൾ അത്രയും നല്ല വെയിറ്റാണ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കണ്ടോ, ഇത്രയും ഷർട്ട് ഞാൻ ഇതിനകത്ത് കൊണ്ടിട്ടുണ്ട്. ഇനിയും നമുക്ക് ഒരുപാട് സ്ഥലം കിടപ്പുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് എവിടെ വേണേലും തൂക്കിയിടാം. തേച്ചിട്ട് വേണേലും ഇട്ട് കൊടുക്കാം. ഉണങ്ങാത്ത തുണി നമ്മൾ കഴുകിയിട്ട് നമുക്ക് ഉണക്കാനാണെങ്കിൽ ഇതേപോലെ ഇട്ടിട്ട് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കാം. അടുത്ത ടിപ്സിലോട്ട് കിടക്കാം.
അപ്പോൾ നമ്മൾ ഇതേപോലെ പപ്പായ ഇല, അപ്പോൾ ഈച്ച ശല്യം വളരെ കൂടുതലാണല്ലേ, ഈച്ച കൊതുക് മഴ സമയത്തുണ്ടാകുന്ന. അപ്പോൾ ഇതേപോലെ ഒരു പപ്പായ ഇലയുടെ കുറച്ച് ഭാഗം മാത്രമാണ് ഞാൻ എടുക്കുന്നത്. ഇതിപ്പോൾ വലിയ ഇലയാണ്ട് നമുക്കതിൻ്റെ അത്രേ ആവശ്യമുള്ളൂ. ഇപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് മിക്സിക്കകത്തിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അരയ്ക്കാൻ, അത് അരഞ്ഞ് വരുന്നതിന് വേണ്ടിയിട്ടുള്ള വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഈ പപ്പായ ഇല നമുക്ക് കൊതുകിനാണേലും ഈച്ചയ്ക്കാണേലും ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സാധനം തന്നെയാണ്. അപ്പോൾ നമുക്കത് ചെറുതായിട്ട് കീറിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ഈച്ചയെ ഓടിക്കാനുള്ള ഒരുപാട് ടിപ്പ് ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ അരച്ചിട്ട് നമ്മൾ പഴയ അരിപ്പയിലൊന്ന് അരിച്ചെടുക്കുക. അപ്പം കണ്ടോ, നല്ല രീതിയിൽ ചാറ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മളെ വീട്ടിലുള്ള നിസ്സാര സാധനം മാത്രം മതി. അപ്പോൾ ഇതിനകത്ത് കെമിക്കലും കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമുക്ക് വീട്ടിൽ ധൈര്യമായിട്ട് നമുക്കിത് വെച്ച് സ്പ്രേ അടിക്കുകയോ ചോ നമുക്ക് തുടച്ചെടുക്കുകയോ എന്ത് വേണേലും ചെയ്യാം. അപ്പം ഇതിനകത്ത് ഇനി നമുക്ക് ചേർക്കേണ്ടത് കംഫേർട്ടും അതേപോലെ തന്നെ വിനാഗിരിയാണ്. അപ്പോൾ കംഫേർട്ട് ചേർക്കുന്നത് ഒരു മണത്തിന് വേണ്ടിയിട്ടാണ്. ആ മണം അതിനകത്ത് നിൽക്കും. നമ്മളിത് എവിടെയൊക്കെ സ്പ്രേ ചെയ്യുന്നു, എവിടെയൊക്കെ തുടയ്ക്കുന്നു, ആ കംഫർട്ടിൻ്റെ മണം അവിടെ നിൽക്കുന്നത് കൊണ്ട്. ഇനി വിനാഗിരിയും കൂടെ കുറച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. വിനാഗിരിയും ഒരു ടേബിൾ ഒന്നര ടേബിൾ സ്പൂണോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്വല്പം മണത്തിന് വേണ്ടിയിട്ട് കംഫർട്ടും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പം ഇത് ഒഴിച്ച് കൊടുക്കുന്നതുകൊണ്ട് നമ്മളിതൊക്കെ എവിടെയൊക്കെ സ്പ്രേ ചെയ്യുന്ന ആ ഒരു മണം അവിടെ നിന്നിട്ട് ഈച്ചയാണേലും കൊതുക്, പാറ്റ ഇങ്ങനെയുള്ള ഒരു ശല്യം ഉണ്ടാവില്ല. കാരണം ഇതിനൊന്നും ആ ഒരു സ്മെല്ല് ഇഷ്ടപ്പെടില്ല. അപ്പം എല്ലാം അവിടെ നിന്ന് അങ്ങ് ഓടിക്കോളും. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു കുപ്പി എടുക്കാം. കാരണം സ്പ്രേ ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇതേപോലെ ഒരു കുപ്പിയിൽ കുപ്പി എടുക്കുന്നതായിരിക്കും. കാരണം കുപ്പിക്കകത്ത് നമുക്കൊരു മൂടിയിലൊരു ഹോളിട്ട് എവിടെയൊക്കെയാണെന്ന് വെച്ച് ഒഴിക്കാം. അപ്പോൾ ഇത് കൂടുതലും സന്ധ്യയ്ക്കൊക്കെ നമുക്ക് ജനലിൻ്റെ ഭാഗത്തൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കൊതുകിൻ്റെ ശല്യമൊക്കെ ഒഴിഞ്ഞ് കിട്ടും. പ്രത്യേകിച്ച് നല്ലൊരു മണവും കൂടെ ആയിരിക്കും കംഫർട്ടിൻ്റെ. അപ്പോൾ നമുക്ക് കിച്ചൺ ടൈലും അതേപോലെ ഗ്യാസ് സ്റ്റോപ്പ് എല്ലാം ഇതൊഴിച്ചൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ അവിടെ കറയൊന്നും ആകത്തില്ല കേട്ടോ. അപ്പം നമ്മുടെ ഇതിൻ്റെ ഇലയായതുകൊണ്ട്, പപ്പായ ഇലയായതുകൊണ്ട് വലിയ കറയൊന്നും ആ ഭാഗത്തൊന്നും ആവില്ല. ടൈലും എവിടെ വേണേലും ഒഴിച്ചു കൊടുക്കാം.
എല്ലായിടത്തും ഇതുപോലെ തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ഈച്ച, അതേപോലെ ഉറുമ്പ്, കൊതുക്, പാറ്റ, പല്ലി എല്ലാത്തിനെയും തുരത്താം. അതേപോലെ നമ്മൾ സിങ്കിനകത്ത് ഇതേപോലെ രാത്രി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുനിന്ന് വരുന്ന ഒരു ബാഡ് സ്മെല്ല് ഒഴിവാക്കി കിട്ടും. അതേപോലെ തന്നെ പ്രാ പാറ്റ, ഉറുമ്പുകളൊക്കെ ഒഴിവാക്കി കിട്ടും. അതേപോലെ നമ്മൾ ജനലിൻ്റെ ഭാഗത്ത് ഇതേപോലെ കൊഴിച്ച് രാത്രി കൊടുക്കുകയാണെങ്കിൽ കൊതുക് ശല്യം ഒഴിവാക്കി കിട്ടും. ഇഴജന്തുക്കളൊക്കെ ആ ഒരു സ്മെല്ലടിച്ചിട്ട് അവിടെ നിന്നൊക്കെ പോയിക്കൊള പോയിക്കളയും. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ അടുക്കള വശത്തൊക്കെ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ആ ഭാഗത്തും എല്ലാം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. നമ്മൾ പുറത്തുനിന്ന് കെമിക്കലൊക്കെ മേടിക്കാതെ നമ്മളിത് വീട്ടിൽ തന്നെ വളരെ നിസ്സാരമായ സാധനങ്ങൾ വെച്ചുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. അപ്പം എൻ്റെ ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ എന്നാൽ മാത്രമേ എൻ്റെ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലെത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.